അപ്പോൾ ഹൈഡ്രജൻ ബലൂൺ വളരെ പെട്ടെന്ന് മുകളിലേക്ക് പോകും.
അതെ,
അതേസമയം വെയിറ്റുള്ള സാധനത്തിന് മുകളിലേക്ക് പോകാൻ പറ്റില്ല. അപ്പോൾ അതുപോലെ തന്നെയാണ് നമ്മുടെ പ്രാണൻ.
പറ്റില്ല.
ഇതൊരു വലിയ ഒരു ഒരു പ്രത്യേകമായ ഒരു മാട്രിക്സിലാണ് നമ്മൾ പെട്ടിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ യഥാർത്ഥത്തിൽ ഈ ആ അതെ അതെ
ജോക്കർ സിനിമ, ജോക്കറിനെ സെലക്ട് ചെയ്യാനായിട്ട് അദ്ദേഹം ഒരുപാട് കടമ്പകൾ കടന്നിട്ടാണ് എൻ്റെ സംവിധായകൻ. അദ്ദേഹം പിന്നെ സൈക്കിക്കായി മാറി ക്യാരക്ടറായി ജീവിച്ചു. പിന്നെ ക്യാരക്ടറിൽ നിന്ന് ഇറങ്ങാൻ വയ്യാതെ അദ്ദേഹം ആത്മഹത്യ ചെയ്യുകയായിരുന്നു എന്നും.
അതുകൊണ്ടാണ് അവിടെ നമ്മൾ സകാമകർമ്മത്തെക്കുറിച്ചും നിഷ്കാമകർമ്മത്തെക്കുറിച്ചും പറയുന്നത്. കർമ്മം നിങ്ങൾ ചെയ്യുക, ചെയ്യാതിരിക്കാൻ പറ്റില്ല. കാരണം കർമ്മണ്യേ വാധികാരസ്ഥ. നമ്മൾ ഈ വെളിയിൽ കാണുന്ന ശരീരമാണ് അല്ലെങ്കിൽ ഭൗതികതയാണ് ഞാൻ എന്ന് പറഞ്ഞുകൊണ്ട് അതിൻ്റെ പിറകെ ഇങ്ങനെ ഭ്രാന്തമായിട്ട് ഓടുകയും ചെയ്യും.
എനിക്കൊരു സംശയം, ഈ മരണം നേരത്തെ പറഞ്ഞില്ല, മരണം ദിവസങ്ങളെടുക്കും, അത് ആഴ്ചകൾ മാത്രമേ ഈ ഒരു ചിന്തകൾ ആ സമയത്ത് മനുഷ്യന് പോകുന്നുള്ളൂ.
അത് ഡിപ്പെൻസ്, കാരണം ഓരോ വ്യക്തിയുടെയും രീതി അനുസരിച്ചാണ്. അപ്പോൾ ചില ആളുകൾ കിടന്ന ഉടൻ തന്നെ ഉറങ്ങും, സ്പോട്ടിൽ ഉറങ്ങും. ചിലർക്ക് തിരിഞ്ഞും മറിഞ്ഞും തിരിഞ്ഞും മറിഞ്ഞും കിടന്ന് എപ്പോഴെങ്കിലും ഉറങ്ങും. ചിലർ ബോധം കെടും. ഓർഗൻസിൻ്റെ അല്ലെങ്കിൽ അവയവങ്ങളുടെ പ്രവർത്തനത്തിൽ ഒരുപാട് രാഹിത്യങ്ങൾ വരാം, ഇങ്ങനെയുള്ള ഒരുപാട് പ്രശ്നങ്ങൾ വരാം. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഈ മൂലാധാര ചക്രം, അതുപോലെ തന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ പറയുന്ന സ്വാധിഷ്ഠാന ചക്രം, മണിപൂര ചക്രം, അനഹാത ചക്രം, അത് കഴിഞ്ഞിട്ട് അടുത്ത വിശുദ്ധി. കാരണം ശ്വാസം ഇവിടെ തട്ടി ഇവിടെ തട്ടി ഇങ്ങനെ പോകുന്നുണ്ട്. അപ്പോൾ ഈ ശ്വാസത്തിനെ മാത്രം ഒബ്സർവ് ചെയ്താൽ മതി. ഈ ശ്വാസം തന്നെ യഥാർത്ഥത്തിൽ നമ്മുടെ രണ്ട് നോസ്ട്രലിൽ ഒരെണ്ണത്തിൽ കൂടെ മാത്രമേ ഒരു സമയം പോകുന്നുള്ളൂ എന്നുള്ള ധാരണ പോലും നമുക്കില്ല. നമ്മൾ ഇത്രയും വർഷങ്ങൾ ശ്വസിക്കുകയാണ്.
അതെ അതെ അതെ.
നമുക്ക് ഈ ജലദോഷം വരുമ്പോൾ മാത്രമാണ് ശ്വാസത്തെക്കുറിച്ച് നമ്മൾ ബോധമുണ്ടാകുന്നത്, അല്ലെങ്കിൽ നമ്മളതൊരു.
ഇപ്പോൾ
അതുകൊണ്ടാണ് ഹൃദയത്തിൽ വിശുദ്ധി ഉള്ളവൻ അടുത്തേക്ക് ഈശ്വരൻ വരുമെന്ന് പറയുന്നതിന് കാരണം അതാണ്. ഹൃദയത്തിൽ വിശുദ്ധി ഉള്ളവർക്ക്, അതാണ് കുഞ്ഞുങ്ങളെ പോലെയാകൂ, നിങ്ങൾക്ക് സ്വർഗരാജ്യം കിട്ടുമെന്ന് ബൈബിളിൽ പറയുന്നതിന് കാര്യം അതാണ്.
അതെ. നമസ്കാരം. ചില വ്യക്തികൾ നമ്മളെ പല രീതിയിൽ സ്വാധീനിക്കാറുണ്ട്. ചില വീഡിയോകൾ കാണുമ്പോൾ അവരെ നമുക്ക് നേരിട്ട് കാണണം, അവരുമായിട്ടൊന്ന് സംസാരിക്കണം എന്നൊക്കെ വിചാരിക്കുന്ന ഒരുപാട് പേരുണ്ട്. യൂട്യൂബിൽ പല വീഡിയോകളിലും അവരെ വേണമെങ്കിൽ നമുക്ക് സൂപ്പർ സ്റ്റാറുകളെന്ന് വേണമെങ്കിൽ പറയാം. അത്യാവശ്യം നല്ല റീച്ചും ഒക്കെ ഉള്ള ആൾക്കാരാണ്. അവരുടെ പ്രത്യേകത ഈ അവർ നയിക്കുന്ന ആ വിഷയങ്ങളെ അല്ലെങ്കിൽ അവർ ചൂണ്ടിക്കാണിക്കുന്ന വിഷയങ്ങളെ ജനങ്ങൾ ഏറ്റെടുക്കുന്നു എന്നുള്ള. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്കും അദ്ദേഹത്തിൻ്റെ ഇൻ്റർവ്യൂ വേണമെന്ന് ആഗ്രഹിച്ചു. മറ്റാരുമല്ല, ബിജു പത്മനാഭൻ. എഴുത്തുകാരനാണ്, അഭിനേതാവാണ്, ഹണ്ടറാണ്. ഹണ്ടർ എന്ന് പറയുമ്പോൾ വേട്ടക്കാരൻ, അതായത് ചില എനർജികളെ തിരക്കിയുള്ള യാത്രയിലാണ് അദ്ദേഹം. അങ്ങനെ ഒട്ടനവധി ഒട്ടനവധി നിരവധി മേഖലകളിൽ പ്രവർത്തിക്കുന്ന ആളാണ് ബിജുട്ടാ. സ്വാഗതം
സ്വാഗതം, നമസ്കാരം.
ചേട്ടാ. ഞാൻ ഈ ഇൻട്രോയിൽ ഇങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞ്, പക്ഷെ അതൊന്നും അല്ല ബിജുചേട്ടനെന്നറിയാം. ഒരുപാട് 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 ഉയരങ്ങളിലേക്കും ഒരുപാട് ഒരുപാട് തലങ്ങളിലേക്കും സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന, പ്രത്യേകിച്ച് ഓഷയുടെ ബുക്കുകൾക്ക് ഒരുപാട് വായിക്കുന്ന ഒരു വ്യക്തിത്വമാണ് അങ്ങ്. എങ്ങനെയാണ് ഈ ഒരു ആത്മീയ ലെവലിൽ അല്ലെങ്കിൽ ആത്മീയ വഴിയിലേക്ക് അങ്ങയുടെ യാത്ര എങ്ങനെയായിരുന്നു?
യാത്ര യാത്ര ഒരു അനിശ്ചിതമായ യാത്രയാണ്. നമ്മളെല്ലാവരും യഥാർത്ഥത്തിൽ യാത്രയിലാണ്. അപ്പോൾ നോർമലി ആൾക്കാർ ചോദിക്കാറുണ്ട് ഇങ്ങനെ സ്പിരിച്വൽ ആയിട്ടുള്ള ജീവിതം യഥാർത്ഥത്തിൽ അങ്ങനെ ഒരു വേർതിരിവുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് ഡൗട്ടുണ്ട്.
തീർച്ചയായിട്ടും.
കാരണം നമ്മുടെ എല്ലാവരുടെയും ഉള്ളിൽ സ്പിരിറ്റ് ഉണ്ട്. അപ്പോൾ ആ സ്പിരിറ്റിൻ്റെ വഴിയിൽ നമ്മൾ സഞ്ചരിക്കുമ്പോൾ അത് സ്പിരിച്വലാണ്, നോർമലി അത് സ്പിരിച്വലാണ്. പക്ഷെ പലപ്പോഴും നമ്മൾ ഈ പറയുന്ന എക്സിസ്റ്റൻഷ്യലിസം എന്ന് പറയുന്ന ഒരു മേഖലയിലേക്ക് പോകുമ്പോൾ കൂടുതൽ അതിഭൗതികതയിലേക്ക് നമ്മൾ ആഴ്ന്നു പോകുന്നു.
കുതിരയെ നമുക്കറിയാം കണ്ണുകളിൽ രണ്ട് സൈഡിലും ഇത് വെച്ച് കെട്ടിയേ കൊണ്ടുപോകുന്നു.
അതെ അതെ
പക്ഷെ നമുക്ക് ആ ഒരു സാധനം ഇല്ലാത്തതുകൊണ്ട് നമ്മുടെ ഈ ഭ്രമാത്മകമായ ലോകത്തിൽ നമ്മൾ വളരെയേറെ അതിലങ്ങ് ആമഗ്നമായി പോകുന്നു.
വൺ എയ്റ്റി ഡിഗ്രി മൊത്തം നമ്മൾ കാണും.
അതെ അതെ, ത്രീ സിക്സ്റ്റിയിലേക്ക് തന്നെ പോകുന്നുണ്ട്. അതെ, കറങ്ങുന്നുണ്ട്.
ചിലപ്പോൾ ചിലപ്പോൾ കറങ്ങുന്നുണ്ട്.
അപ്പോൾ ഈ കാഴ്ചകൾ പലപ്പോഴും നമ്മൾ സ്റ്റക്കായി പോകുന്നുണ്ട്. അപ്പോൾ യഥാർത്ഥത്തിൽ നമ്മൾ എവിടെ നിന്നാണ് വന്നത്, നമ്മൾ എങ്ങോട്ടാണ് പോകേണ്ടത്, നമ്മൾ ആരാണ്, ഈ ഒരു ചോദ്യം ഫണ്ടമെന്റലി എല്ലാവരുടെയും ഉള്ളിലുണ്ട്. അപ്പോൾ ഈ ഒരു ചോദ്യത്തിന് കൃത്യമായൊരു ഉത്തരം കിട്ടാതിരിക്കുമ്പോഴാണ് അത് അബ്സേർഡിസം എന്ന് പറഞ്ഞൊരു വഴിയിലേക്ക് നമ്മൾ പോകുന്നു.
ഉം.
ഹിപ്പീസം എന്ന് പറഞ്ഞ സംസ്കാരത്തിലേക്ക് നമ്മൾ ധാരാളം ഇസങ്ങൾ നമുക്ക് വിദേശ രാജ്യങ്ങളിൽ കാണാൻ പറ്റും.
ഉം. അതെ അതെ
അബ്സേർഡിസം അതിൽ ഏറ്റവും കോംപ്ലിക്കേറ്റഡ് ആയൊരു സംഗതിയാണ്. എന്തിന് ജീവിക്കുന്നു, നമ്മൾ എന്തിന് ബ്രഷ് ചെയ്യുന്നു, എന്തിന് നമ്മൾ കുളിക്കുന്നു. അബ്സല്യൂട്ടിൽ നോക്കിക്കഴിഞ്ഞാൽ ഇതിനൊന്നും ഒരു പ്രോപ്പറായ ആൻസർ നമുക്ക് പറയാനായിട്ട് സാധിക്കുകയില്ല.
അത് തന്നെയാണോ ഈ നമ്മുടെ പിന്നെ സന്യാസിമാർ, അതായത് പിന്നെ കുംഭമേളയ്ക്ക് ഇറങ്ങുന്ന സന്യാസിമാർ, ഉടുതുണിയില്ല, പലരും ട്രോളുന്നുണ്ട്, പലരും മറ്റു രീതിയിലൊക്കെ കണ്ട് ഈ ഭൗതികവാദം ഉയർത്തുന്ന പലരും അത് മറ്റൊരു കണ്ണിലാണ് അവർ കാണുന്നത്.
അതെ, അതെ അതെ അതെ.
അവരിതെല്ലാം കളഞ്ഞവരാണ്.
സംന്യസിക്കുക എന്നാണ് അതിന് നമ്മൾ സന്യാസത്തിന് പറയുക. അതായത് ഉപേക്ഷിക്കുക, പൂർണ്ണമായിട്ട് ഉപേക്ഷിക്കുക എന്നൊരു സംഗതിയുണ്ട്, ന്യാസം എന്നൊരു സംഗതിയുണ്ട്. ശബ്ദങ്ങളുടെയും അതുപോലെ തന്നെ ശ്വാസത്തിൻ്റെയും ചില പ്രത്യേകമായ ക്രമീകരണങ്ങളെ നമ്മൾ ന്യാസം എന്ന് പറയുന്നു. അപ്പോൾ പ്രത്യേകമായ രീതിയിൽ ന്യാസം ചെയ്യുന്നവർ എന്നൊരർത്ഥത്തിൽ നമുക്ക് സംന്യാസം എന്നുള്ളത് പറയാൻ പറ്റും. എല്ലാത്തിനും ഉപേക്ഷിക്കുക എന്ന് പറയുന്നൊരു സംഗതിയുണ്ട്. അപ്പോൾ ഈ ഉപേക്ഷിച്ച് പോവുക എന്ന് പറയുന്നത് വേദനയോടുകൂടിയുള്ള ഒരു ഉപേക്ഷയല്ല, ഞാനിതല്ല എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് നമ്മളത് കളയുന്നതാണ്.
തീർച്ചയായിട്ടും
ഞാനിതല്ല. അപ്പം ഞാനൊരു ഇപ്പോൾ ഒരു അഭിനേതാവിനെ സംബന്ധിച്ചിടത്തോളം ചിലപ്പോൾ ചില സബ്ജക്റ്റുമായിട്ട് അല്ലെങ്കിൽ ചില ക്യാരക്ടറുമായിട്ട് ഭയങ്കരമായിട്ട് അങ്ങ് ഇഴുകിപ്പോകും, അല്ലെങ്കിൽ ആത്മാവുമായിട്ട് അങ്ങ് ബന്ധം വന്നു പോകും. പക്ഷെ അങ്ങനെയുള്ളവർക്ക് വളരെ പെട്ടെന്ന് ക്യാരക്ടറിൻ്റെ ഒരു ഹോണ്ടിൽ നിന്ന് പുറത്തിറങ്ങാൻ സാധിക്കാറില്ല. അപ്പോൾ അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. ചില സബ്ജക്റ്റുകൾ, ചില ക്യാരക്ടേഴ്സ്, നമ്മളിപ്പോൾ ചില ആളുകളെ കുറിച്ച് പറയുന്നുണ്ട്, ചില ക്യാരക്ടറിൻ്റെ പ്രേതം ഇപ്പോഴും അദ്ദേഹത്തിൻ്റെ ഉള്ളിലുണ്ടെന്നൊക്കെ അറിയാം.
തീർച്ചയായിട്ടും പറയാൻ അത് മറ്റൊരു കാര്യം പറയാം, ജോക്കർ സിനിമ, ജോക്കറിൽ ആദ്യത്തെ ക്യാരക്ടർ ജോക്കറിനെ സെലക്ട് ചെയ്യാനായിട്ട് അദ്ദേഹം ഒരുപാട് കടമ്പകൾ കടന്നിട്ടാണ് എൻ്റെ സംവിധായകൻ മുന്നോട്ട് പോയത്.
പൊളിറ്റീഷ്യൻസിനെ കുറിച്ചൊക്കെ നമ്മൾ പറയാറുണ്ട്. ആ അതെ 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 അതെ
തൻ്റെ ക്യാരക്ടറിനൊത്ത ഒരാൾ കിട്ടിയില്ല, പക്ഷേ അങ്ങനെ ഒരാൾ വന്നു. അദ്ദേഹം പിന്നെ സൈക്കിക്കായി മാറി ക്യാരക്ടറായി ജീവിച്ചു. പിന്നെ ക്യാരക്ടറിൽ നിന്ന് ഇറങ്ങാൻ വയ്യാതെ അദ്ദേഹം ആത്മഹത്യ ചെയ്യുകയായിരുന്നു എന്ന് ഞാൻ വായിച്ച് കേട്ടിട്ടുണ്ട്.
തീർച്ചയായും അതൊരു വലിയ സന്നിവേശമാണ്. നമ്മളിതിനെ സന്നിവേശം എന്നാണ് നമ്മൾ പാരാസൈക്കോളജിയിൽ പറയുന്നത്. അപ്പോൾ സന്നിവേശങ്ങളുണ്ട്. അപ്പം നമ്മൾ ചില പ്രത്യേകമായ രീതിയിലുള്ള ഒരു എനർജി വൈബ്രേഷനിലേക്ക് കടന്നു പോകുമ്പോൾ അതിന് തുല്യമായിട്ടുള്ളതും മേ ബി വിപരീതമായിട്ടുള്ളതുമായിട്ടുള്ള ചില ഊർജ്ജങ്ങൾ നമ്മളെ സ്വാംശീകരിച്ചേക്കാം, നമ്മളിലേക്ക് വന്നേക്കാം. ലൈക്ക് പൊസഷൻ എന്ന് പറയുന്നു. ഇതൊക്കെ അതിൻ്റെ ഒരു അഡ്വാൻസ്ഡ് ഫോമിലാണ് നമ്മൾ ഈ പറയുന്ന സന്നിവേശം എന്ന് പറയുന്നത്. അപ്പോൾ സന്നിവേശം, മുരുക സന്നിവേശം കിട്ടുന്ന ആൾക്കാരുണ്ട്, ഗണപതി സന്നിവേശം കിട്ടുന്ന ആൾക്കാരുണ്ട്, ദേവീ സന്നിവേശം കിട്ടുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ ഇത് പ്രത്യക്ഷ രൂപത്തിലുള്ള നമ്മളിൽ പരോക്ഷ രൂപത്തിൽ ഇരിക്കുന്ന മറ്റോ അല്ലെങ്കിൽ അപ്രത്യക്ഷമായിരിക്കുന്ന എനർജി നമ്മളിലേക്ക് വരുന്നതിനാണ് ഈ സന്നിവേശം എന്ന് പറയുന്നത്. അപ്പോൾ അതുപോലെയാണ് ഈ അഭിനേതാക്കൾക്ക് ചിലപ്പോൾ ഈ ക്യാരക്ടറുമായിട്ടൊരു സന്നിവേശം വന്നേക്കാം. ഇപ്പം നസറുദ്ദീൻ ഷായെ പോലുള്ള വലിയ വലിയ ആൾക്കാർ അഭിനയിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് സ്വന്തം മുടി വലിച്ച് പുഴുകുന്നുണ്ട്, പക്ഷെ അവരറിയുന്നില്ല, കാരണം ആ ക്യാരക്ടറിൻ്റെ ഒരു ഏർജിൽ അത് പോവുകയാണ്.
അപ്പോൾ നമ്മൾ മനുഷ്യനായിട്ട് ഈ ഭൂമിയിൽ ജനിച്ചു, കുറേ നാൾ നമ്മളൊരു ഡിവൈൻ ബീയിങ് ആയിട്ട് ജീവിക്കുന്നു. Child is a father of man എന്ന് വില്യം വേർഡ്സ്വർത്ത് പറഞ്ഞിട്ടുണ്ട്.
ഉം, ഉം.
അപ്പം നമുക്ക് ദൈവികത ഉണ്ടായിരുന്നു.
അതെ,
പക്ഷേ നോർമലി ആ പറയുന്ന ആ ഒരു ഇൻറ്റേർണൽ സ്പിരിറ്റിനെ കുറിച്ചുള്ള ചിന്ത നമ്മൾ വിടുകയും നമ്മൾ ഈ വെളിയിൽ കാണുന്ന ശരീരമാണ് അല്ലെങ്കിൽ ഭൗതികതയാണ് ഞാൻ എന്ന് പറഞ്ഞുകൊണ്ട് അതിൻ്റെ പിറകെ ഇങ്ങനെ ഭ്രാന്തമായിട്ട് ഓടുകയും ചെയ്യും. പക്ഷേ ഏറ്റവും ഒടുവിൽ നമ്മൾ ഈ മരണാസന്നരാകുന്ന സമയത്ത് മാത്രമാണ് നമ്മൾ വന്ന വഴി ഏതായിരുന്നു, ഞാൻ ആരായിരുന്നു, എനിക്ക് എവിടേക്കാണ് പോകേണ്ടത് എന്നുള്ള. അപ്പോൾ ആ സമയത്ത് ഓട്ടോമാറ്റിക്കലി നമുക്കൊരു സന്യാസം സംഭവിക്കുന്നുണ്ട്.
ആ മരണശയ്യയിൽ അല്ലെങ്കിൽ ആ, ആ ടൈം എത്തുമ്പോൾ
സെയിൽ. അപ്പോൾ അത് നോർമലായിട്ടുള്ള ഡെത്തിലാണ്, നോർമലായിട്ട് സമയമെടുത്ത് ടൈംലി ഡെത്തിലാണ് അത് സംഭവിക്കുന്നത്. പക്ഷേ ഇപ്പോഴും പലതും നടക്കുന്ന അങ്ങനെയല്ല,
എനിക്കൊരു സംശയം, ഈ മ- മരണം നേരത്തെ പറഞ്ഞില്ലേ, മരണം ദിവസങ്ങൾ എടുക്കും, അത് ആഴ്ചകൾ മാത്രമേ ഈ ഒരു ചിന്തകൾ ആ സമയത്ത് മനുഷ്യന് പോകുന്നുള്ളൂ.
അത് ഡിപ്പെൻസ്. കാരണം ഓരോ വ്യക്തിയുടെയും രീതി അനുസരിച്ചാണ്. ഇപ്പോൾ ചില ആളുകൾ കിടന്ന ഉടൻ തന്നെ ഉറങ്ങും, സ്പോട്ടിൽ ഉറങ്ങും. ചിലർക്ക് തിരിഞ്ഞും മറിഞ്ഞും തിരിഞ്ഞും മറിഞ്ഞും കിടന്ന് എപ്പോഴെങ്കിലും ഉറങ്ങും. ചിലർ ബോധം കെടും, ഉറക്കം കിട്ടുന്നില്ല.
ആ
അതായത് ചെന്ന് കിടക്കുന്നു, പല ആളുകളും ഇൻടോക്സിക്കേറ്റഡ് ആയിട്ടായിരിക്കും ഉറങ്ങാൻ പോകുന്നത്, അല്ലെങ്കിൽ എന്താണ് ലാഡൻ വിത്ത് തോട്ട്സ്, ഒരുപാട് ചിന്തകൾ മനസ്സിലുണ്ടാകും. അപ്പോൾ അവർക്ക് പ്രോപ്പറായിട്ടൊരു ഉറക്കം കിട്ടണമെന്നില്ല.
ഓ ഇല്ല.
അതുപോലെ തന്നെയാണ് മരണാസന്നരാകുന്ന ആൾക്കാർ. അപ്പം എല്ലാ ആഗ്രഹങ്ങളും പതുക്കെ പതുക്കെ വിട്ട്, അതാണ് നമ്മുടെ ഈ ആശ്രമധർമ്മങ്ങൾ. അതായിരുന്നു ബ്രഹ്മചര്യം, വാനപ്രസ്ഥം, ബ്രഹ്മചര്യം, ഗൃഹസ്ഥാശ്രമം, വാനപ്രസ്ഥം, സന്യാസം.
ഉം.
അപ്പോൾ ഈ വാനപ്രസ്ഥം കൂടെ കഴിയുമ്പോഴത്തേക്ക് നോർമലി നമ്മുടെ ഡിറ്റാച്ച്മെൻറ്റിലേക്ക് പോവുകയാണ്.
ആ
അറ്റാച്ച്മെൻറ്റിലേക്ക് ഇരുന്നതിനെ ഓരോന്നിനെയായിട്ട്, കാരണം ഇതെല്ലാം നമ്മൾ അനുഭവിച്ച് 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 നമുക്ക് മതിയായി, ഇനി എനിക്കൊന്നും എന്നെ ആകർഷിക്കുന്നില്ല എന്നൊരവസ്ഥ വരുമ്പോൾ നോർമലായിട്ടുള്ളൊരു ഡിറ്റാച്ച്മെൻറ്റാണ്.
ഉം.
അതാണ് മൃത്യുഞ്ജയ മന്ത്രവും പറയും, ഉർവാരുകമിവ ബന്ധനാത് മൃത്യോർമുക്ഷീയ മാമൃതാണ്. ഉർവാരുകം പൊട്ടുന്നത് പോലെ വളരെ ഇതായിട്ട് ഈ പ്രാണൻ നമ്മളിൽ നിന്ന് പുറത്തേക്ക് പോകണം. അതിന് നമ്മൾ സജ്ജരാകണം. അപ്പോൾ we should have an awareness of the ends of human life എന്ന് പറയുന്നുണ്ട്. മനുഷ്യൻ്റെ ജീവിതത്തിൻ്റെ അവസാനത്തെക്കുറിച്ച് നമുക്കൊരു ധാരണ വേണമെന്ന് ബെർട്രാൻഡ് റസൽ എപ്പോഴും പറയുന്നുണ്ട്. അപ്പോൾ നമ്മൾ നമ്മുടെ എൻഡിനെ കുറിച്ച് നമുക്ക് നന്നായിട്ടൊരു ധാരണ ഉണ്ട് എങ്കിൽ തീർച്ചയായിട്ടും ലൈഫിനെ നമുക്ക് നന്നായിട്ട് പ്ലാൻ ചെയ്ത് കൊണ്ടുപോകാൻ പറ്റും. പക്ഷേ ഇപ്പോഴും പലരും ആകസ്മിക മരണങ്ങളാണ്, കാരണം they are not prepared.
എനിക്ക് ഉം, ഉം. ഈ മൃത്യുഞ്ജയ മന്ത്രം നമ്മൾ സാധാരണ പറയാറുണ്ട്, നിങ്ങൾ മൃത്യുഞ്ജയ മന്ത്രം ജപിച്ചാൽ നിങ്ങൾക്ക് പെട്ടെന്ന് മരണം ഉണ്ടാവില്ല എന്നൊരു കോൺസെപ്റ്റാണ് പലരും പറഞ്ഞു കേട്ട്. പക്ഷേ എനിക്കിപ്പോൾ ഇത് കേട്ടപ്പോൾ എനിക്കിതൊരു മറ്റൊരു തലം ഉണ്ടെന്ന് എനിക്ക് തോന്നി. ഈ നമ്മളത് ജപിച്ചു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് മരണം ഉണ്ടാകുമോ ഇല്ലയോ?
പെട്ടെന്ന് മരണം ഉണ്ടാകും എന്നുള്ളതല്ല, അനായാസേന മരണം എന്ന് നമ്മൾ കേട്ടിട്ടുണ്ട്. അനായാസേന മരണം ബിനാ ദൈത്യേന ജീവിതനം എന്ന് പറയുന്നുണ്ട്.
ഉം.
അതായത് ഈ ദൈന്യതയില്ലാത്ത രീതിയിൽ നമുക്ക് മരിക്കണം. പല രീതിയിൽ നമുക്ക് മരിക്കാം. ചില കണ്ടില്ലേ വളരെ കഷ്ടപ്പെട്ട് ഭീഷ്മ പിതാമഹൻ തന്നെ മരിച്ചത് എങ്ങനെയാണ്?
ഉം.
അദ്ദേഹം ശരശയ്യയിൽ കിടന്ന് ഉത്തരായന കാലം കാത്തു കിടന്ന് മരിച്ചു എന്നാണ്. പക്ഷെ അതിന് അദ്ദേഹത്തിൻ്റെ മാനസികാവസ്ഥ അത്രയും ഗംഭീരമായ മാനസികാവസ്ഥ കൊണ്ടാണ് അദ്ദേഹത്തിന് അങ്ങനെ കിടക്കാൻ സാധിക്കുന്നത്. പക്ഷേ എല്ലാവർക്കും ഈ ഒരു മാനസിക തലം എത്താനായിട്ട് കഴിയണമെന്നില്ല. ഇപ്പോൾ ഉർവാരുകം പൊട്ടി എങ്ങനെയാണോ പുറത്ത് പോകുന്നത് അപ്രകാരത്തിൽ എൻ്റെ പ്രാണൻ എന്നിൽ നിന്ന് പുറത്തേക്ക് പോകണം എന്നാണ്.
ഉം.
ഇപ്പോൾ ഗരുഡപുരാണത്തിൽ പറയുന്നുണ്ട് എഴുപത്തിരണ്ടായിരം തേളുകൾ ഒരുമിച്ച് കുത്തുന്ന വേദനയാണ് പ്രാണൻ വെടിയുന്ന സമയത്തെന്ന് പറയുന്നുണ്ട്. എന്നാൽ അതേസമയം സംസാരിച്ചു കൊണ്ടിരുന്ന് വെറുതെ ഇങ്ങനെ ഇരുന്നിട്ട് ഒരു പുഞ്ചിരിയോടുകൂടി മരിച്ചു വീഴുന്ന ബുദ്ധസന്യാസി നമ്മൾ കണ്ടിട്ടുണ്ട്.
ഉം. അതെ.
അപ്പം നമ്മളിൽ നിന്ന് ഈ പ്രാണൻ പുറത്ത് പോകാനുള്ളതാണ് എന്നൊരു ധാരണ നമുക്കുണ്ടെങ്കിൽ ഞാൻ ഈ ശരീരമല്ല, ഇതം ന മമ, ഇതൊന്നും എൻ്റേതല്ല. ഇപ്പം ശരീരത്തിൻ്റെ എക്സ്പ്ലനേഷൻ തന്നെ ശീര്യതേ ഇത് ശരീരം എന്നാണ്. അതായത് നശിച്ചു പോകുന്നത് എന്താണോ അതാണ് ശരീരം. അപ്പോൾ അത് തന്നെ അതിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്നതാണ്. ചെറിയ പ്രായത്തിൽ കുട്ടികൾ വൈദിക വിദ്യാഭ്യാസത്തിന് വേണ്ടി ഗുരുവിൻ്റെ അടുത്ത് ചെല്ലുമ്പോൾ ഗുരു ഇവരോട് ഒരു ഉണക്ക കമ്പ് കൊണ്ടുവരാൻ പറയും. സമിത്ത് എന്നാണ് ആ കമ്പിൻ്റെ പേര്. അത് അവിടെയുള്ള അഗ്നികുണ്ഡത്തിൽ സമർപ്പിക്കുന്നു. എന്നിട്ട് ഗുരു ഒരു ഭസ്മം എടുത്ത് ആ കുട്ടിക്ക് കൊടുത്തിട്ട് പറയുന്നു, ഭസ്മാന്ത്യം ശരീരം, നിന്റെ ശരീരം ഭസ്മമാകാനുള്ളതാണ്. ഇതിനേക്കാൾ വലിയ പാഠം നമുക്ക് വേണ്ട. ശരിക്കും ഈ കാശിയിലും ഇങ്ങനെയുള്ള എല്ലാ എന്താണ് ഈ പറയുന്ന മരണങ്ങളും അതിൻ്റെ അടക്കങ്ങളും നടക്കുന്ന എല്ലാ ഘട്ടുകളിലും നമുക്ക് കിട്ടുന്ന മെസ്സേജ് അതാണ്, നീ ശരീരമല്ല. അപ്പം നീ ഈ ശരീരമല്ല എന്നുള്ള ബോധമാണ് നമുക്കത് അവിടെ കിട്ടുന്നതെന്നാണ്. അപ്പോൾ പലപ്പോഴും ഈ ശ്മശാന ഭൂമിയിൽ പോയി ധ്യാനിക്കുന്ന ചില സുഹൃത്തുക്കൾ നമുക്കുണ്ട്. അപ്പോൾ അവർ പറയാറുണ്ട്, ഈ കപാലങ്ങൾ പൊട്ടിത്തെറിച്ച് പുറത്ത് വീഴുന്നതാണ്.
അതെ,
അതായത് തലയോട്ടികൾ ഇത്രയും നാൾ എന്തെല്ലാം പ്രശ്നങ്ങളുമായിട്ട് നീറി ഇങ്ങനെ ഒരു ഒരു എന്താ പറയുക, വളരെ ഭയങ്കര ഫാസ്റ്റായിട്ട് ജീവിച്ചിരുന്ന അല്ലെങ്കിൽ വളരെ വൈബ്രൻ്റായിട്ട് ജീവിച്ചിരുന്ന ഒരാളുടെ തലയോട്ടി പൊട്ടിത്തെറിച്ച് നമ്മുടെ പുറത്ത് വീഴുകയാണ്. ആ സമയത്ത് നമ്മൾ തിരിച്ചറിയുകയാണ്, ഞാനെന്ന് പറയുന്നത് ഇതല്ല, ഞാൻ ഇതിൻ്റെ അപ്പുറത്തുള്ളൊരു ശക്തിയാണ്. അപ്പോൾ എൻ്റെ ബോഡി എന്ന് പറയുന്നത് മോർട്ടലാണ്, പക്ഷേ എൻ്റെ ആത്മാവെന്ന് പറയുന്നത് ഇമ്മോർട്ടലാണ്. അപ്പോൾ ആ ഇമ്മോർട്ടാലിറ്റിയെ നമ്മൾ തിരിച്ചറിയുമ്പോൾ ഇതിനേക്കാൾ മികച്ചൊരു സ്ഥലമുണ്ട് എന്നൊരു ചിന്ത നമുക്കുണ്ടാകുമ്പോൾ നമുക്ക് ഈ പറയുന്ന മൃത്യുഞ്ജയ മന്ത്രം വളരെ യൂസ്ഫുള്ളാണ് യൂസ്ഫുള്ളാണ് കാരണം ശിവനെ ഭജിക്കുമ്പോൾ പലരും പറയാറുണ്ട് ശിവൻ നമ്മളെ കഷ്ടപ്പെടുത്തും അല്ലെങ്കിൽ നമുക്ക് ഒരുപാട് പരീക്ഷണങ്ങൾ തരും എന്ന് പറയും.
ഇമ്മോർട്ടൽ യൂസ്ഫുള്ളാണ്.
പക്ഷേ അതുപോലെ അദ്ദേഹം കരുണാകരനും കൂടിയാണ്, അത്രയും വലിയ പ്രസാദിക്കുന്ന ഒരാളും കൂടിയാണ്. അപ്പം നമുക്ക് തരുന്ന പാഠം ഇത്രയേ ഉള്ളൂ, നിങ്ങളുടെ ശരീരത്തിലേക്കുള്ള ഈ സാധനം എപ്രകാരത്തിലാണ് നിങ്ങൾക്ക് റിലീസ് ചെയ്യാൻ പറ്റുക. ഇപ്പോൾ ഒരു തിരക്കുള്ളൊരു ബസ്സിൽ നമ്മൾ കയറി, ആ ബസ് മറിഞ്ഞാലെന്ത് ചെയ്യും, നമുക്ക് ഇറങ്ങി വരാൻ വലിയ പ്രയാസമാണ്. തിരക്ക് കൂടിക്കഴിഞ്ഞാൽ ഇറങ്ങി വരാൻ പ്രയാസമാണ്. പക്ഷെ വളരെ കംഫർട്ടബിളായിട്ട് നമുക്ക് ഇറങ്ങി വരണമെങ്കിൽ അതിനകത്തുള്ള ആ ഒരു സൗകര്യം അങ്ങനെ ആയിരിക്കണം. അപ്പോൾ പ്രാണൻ്റെ വിടുതലിന് വേണ്ടി നമ്മുടെ ശരീരത്തിൽ അത്രയും വലിയൊരു സജ്ജീകരണം ഉണ്ടാക്കാൻ വേണ്ടിയുള്ള ഒരു ക്രമീകരണത്തിനാണ് നമ്മൾ ഈ പറയുന്ന മൃത്യുഞ്ജയ മന്ത്രമൊക്കെ ജപിക്കുന്നത്. അപ്പോൾ വളരെ ഈസി ആയിട്ട് പുറത്ത് പോകാൻ പറ്റും.
ജപിക്കൂ എന്ന് പറയുന്നത്. പരമശിവൻ നമ്മൾ പടിയാറും കടന്ന് അവിടെ ചെല്ലേണ്ട ഒരു സമയമാണ് ശിവൻ്റെ അടുത്ത്. ഈ ആറ് പടികൾ അത് ഇപ്പോഴത്തെ ജീവിത സാഹചര്യവുമായി എങ്ങനെ ബന്ധപ്പെട്ട് കിടക്കും?
പടിയാറ് എങ്ങനെ ബന്ധപ്പെട്ട് കിടക്കുന്ന വെച്ചാൽ എപ്പോഴും അത് ബന്ധമുണ്ട്. നമ്മൾ ഈ തിരിച്ചറിയാതെ പോകുന്ന ഒരു സംഗതിയാണ്. ഇപ്പോൾ രാവിലെ നമ്മൾ നമ്മളിപ്പോൾ സ്റ്റെപ്പ് കയറിയാണ് വന്നത്. ഇപ്പം ഇദ്ദേഹം കുറേ വർഷം കൊണ്ട് ഈ സ്റ്റെപ്പുകൾ നിരന്തരം കയറുന്നുണ്ട്. ഞാനിപ്പോൾ ചോദിക്കണം എത്ര സ്റ്റെപ്പ് ഉണ്ടാക്കുന്നു വെച്ച് കഴിഞ്ഞാൽ I don't know, അറിയാമോന്നറിയില്ല.
എനിക്കറിയില്ല.
അപ്പോൾ ഇതുപോലെയാണ് നമ്മുടെ ഈ ഈ ഷഡാധാരങ്ങളെന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ നമ്മൾ ദിവസവും നിത്യേന നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കും. കാരണം ഈ ചക്രങ്ങൾ പ്രവർത്തിക്കുന്നില്ല എങ്കിൽ ശരിക്കും നമ്മളുടെ ശരിയായ രീതിയിലുള്ളൊരു കാര്യങ്ങളും നടക്കില്ല. അപ്പോൾ അറിഞ്ഞോ അറിയാതെയോ ഈ ആറ് ചക്രങ്ങളിലും നമ്മൾ നന്നായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. പക്ഷേ ചക്രങ്ങൾക്ക് പലതരത്തിലുള്ള എന്താണ് ഈ ഇത് വരാം, ബ്ലോക്കുകൾ വരാം. അങ്ങനെ ബ്ലോക്കുകൾ വരുമ്പോൾ അതിന് ഒരുപാട് റീസൺസ് ഉണ്ട്. അപ്പോൾ ഈ ബ്ലോക്കുകൾ വരുമ്പോഴത്തേക്കാണ് നമ്മുടെ ഉള്ളിലുള്ള എനർജി ഫ്ലോയിൽ അതിൻ്റെതായ ഡാമേജുകൾ വരാം. അതുമായി ബന്ധപ്പെട്ടിരിക്കുന്ന ഓർഗൻസിൻ്റെ അല്ലെങ്കിൽ അവയവങ്ങളുടെ പ്രവർത്തനത്തിൽ ഒരുപാട് രാഹിത്യങ്ങൾ വരാം. ഇങ്ങനെയുള്ള ഒരുപാട് പ്രശ്നങ്ങൾ വരാം. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഈ മൂലാധാര ചക്രം, അതുപോലെ തന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ പറയുന്ന സ്വാധിഷ്ഠാന ചക്രം, മണിപൂര ചക്രം, അനഹാത ചക്രം, അത് കഴിഞ്ഞിട്ട് അടുത്ത വിശുദ്ധി എന്ന് പറയുന്ന ചക്രം, അത് കഴിഞ്ഞിട്ട് ആജ്ഞ, അത് കഴിഞ്ഞിട്ട് സഹസ്രാര പത്മം എന്ന് പറയുന്നതിലേക്ക് നമ്മൾ പോകുന്നു. അപ്പോൾ ഈ പറയുന്ന എല്ലാ ചക്രങ്ങളും നമ്മൾ ദിവസവും പ്രവർത്തിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ ഡൈജഷൻ പ്രോപ്പറായിട്ട് നടക്കുന്നെങ്കിൽ your Manipuraka is doing good.
അതെ,
ഇപ്പോൾ നിങ്ങളുടെ ഈ യൂറിനറി ആയിട്ടുള്ള ഇഷ്യൂസ് എല്ലാം പെർഫെക്റ്റ് ആയിട്ട് പോകുന്നെങ്കിൽ എന്താണ് നമുക്ക് അതിനകത്തുള്ള സ്വാധിഷ്ഠാനം പെർഫെക്റ്റ് ആയിട്ടാണ്. അപ്പോൾ നിങ്ങളുടെ ഹാർട്ട് ഏരിയ നന്നായിട്ട് പോകുന്നെങ്കിൽ that means ഇത് ഓക്കെ.
അപ്പോൾ ഇതെല്ലാം നന്നായിട്ട് പോകുന്നത് കൊണ്ട് നമ്മൾ എന്ത് ചെയ്യുന്നില്ല, നമ്മളൊന്നിനെ കുറിച്ച് വറീഡല്ല.
വറീഡല്ല,
പക്ഷേ ഈ കണ്ഠത്തിന് മുകളിലുള്ളതിനെക്കുറിച്ച് നമുക്ക് ഒരു ബോധ ഇത് വരുന്നത് എപ്പോഴാണ്? നമുക്ക് അതിനെക്കുറിച്ചൊരു ചിന്ത വരുമ്പോൾ മാത്രമേ, ഹയർ വേൾഡിനെ കുറിച്ചുള്ള ചിന്ത വരുമ്പോൾ മാത്രമാണ് നമുക്ക് അതിൻ്റെ മുകളിലേക്കുള്ള കാര്യങ്ങളെക്കുറിച്ച് കൂടുതലായിട്ട് നമുക്കൊരു ധാരണ വരുന്നത്.
ധാരണ വരുള്ളൂ.
സാധാരണ ഈ ഇതുവരെ വരുമ്പോഴത്തേക്ക് കാരണം നമ്മളെന്ന് ശ്വസിക്കുന്നുണ്ട്. അപ്പോൾ ഈ ശ്വസിക്കുന്ന സമയത്ത് അതാണ് പറഞ്ഞത്, നിങ്ങളുടെ ശ്വാസത്തിനെ ശ്രദ്ധിക്കൂ എന്നെല്ലാവരും പറഞ്ഞതിന് കാരണം അതാണ്. കാരണം ശ്വാസം ഇവിടെ തട്ടി ഇവിടെ തട്ടി ഇങ്ങനെ പോകുന്നുണ്ട്. അപ്പോൾ ഈ ശ്വാസത്തിനെ മാത്രം ഒബ്സർവ് ചെയ്താൽ മതി. ഈ ശ്വാസം തന്നെ യഥാർത്ഥത്തിൽ നമ്മുടെ രണ്ട് നോസ്ട്രലിൽ ഒരെണ്ണത്തിൽ കൂടെ മാത്രമേ ഒരു സമയം പോകുന്നുള്ളൂ എന്നുള്ള ധാരണ പോലും നമുക്കില്ല. നമ്മൾ ഇത്രയും വർഷം കൊണ്ട് ശ്വസിക്കുകയാണ്.
അതെ അതെ അതെ
നമുക്ക് ഈ ജലദോഷം വരുമ്പോൾ മാത്രമാണ് ശ്വാസത്തെക്കുറിച്ച് നമ്മൾ ബോധമുണ്ടാകുന്നത്, അല്ലെങ്കിൽ നമ്മളതൊരു ഡെയിലി റൊട്ടീൻ പ്രോസസ്സാണ്.
ഓ അതെ.
അപ്പോൾ ഇതിനെ ശരിയായ രീതിയിൽ ഈ പ്രാണനെ യഥാർത്ഥത്തിൽ അതിൻ്റേതായ രീതികളിൽ അതിനെ നിയന്ത്രിച്ചുകൊണ്ട് സിദ്ധികൾ നേടിയിരുന്ന ആളുകളായിരുന്നു നമ്മുടെ മുൻ തലമുറയിലുണ്ടായിരുന്ന ആൾക്കാർ. ഇപ്പോഴത് ചെയ്യുന്ന ആൾക്കാർ ധാരാളമുണ്ട്. ഇപ്പോൾ അതിനകത്ത് നമുക്കറിയാം സ്വരയോഗ എന്നൊരു സംഗതിയുണ്ട്. അപ്പോൾ നമ്മളുടെ ഉള്ളിലുള്ള ഇട പിങ്കള ഈ രണ്ട് നാഡികളെയും ക്രമീകരിച്ചുകൊണ്ട് നമുക്ക് എപ്രകാരത്തിലാണ് നമ്മുടെ ഉള്ളിലുള്ള ഈ എനർജിയുടെ ദൈവികത അല്ലെങ്കിൽ അതിൻ്റെ ഡിവിനിറ്റി കൂടുതൽ കൂടുതലായിട്ട് മാനിഫെസ്റ്റ് ചെയ്യാൻ കഴിയുക. അപ്പോൾ അങ്ങനെ മാനിഫെസ്റ്റ് ചെയ്ത് മാനിഫെസ്റ്റ് ചെയ്ത് കുറച്ചുകൂടി മുകളിലേക്ക് നമ്മൾ പോകുമ്പോൾ നമ്മൾ അടുത്ത എനർജി പ്ലെയിനിലേക്ക് പോകുന്നു.
ഉം.
അതാണ് നമ്മുടെ ദേവ എനർജി എന്ന് പറയുന്നത്.
ഉം.
അപ്പോൾ അതിനാണ് നമ്മൾ ക്രിയായോഗ പോലുള്ള കാര്യങ്ങൾ പ്രാക്ടീസ് ചെയ്യുന്നത്. നമ്മളിപ്പോൾ ഹ്യൂമൻ ബീങ്സാണ്.
അതെ.
അപ്പോൾ ഹ്യൂമൻ ബീങ്സിന് ഏറ്റവും ലോവസ്റ്റ് മുതൽ ഏറ്റവും ഹയസ്റ്റ് വരെയുള്ള റേഞ്ച് ഉണ്ട്. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് അടുത്ത സ്റ്റേജ് എന്താണ്, ആ ഹയർ സ്റ്റേജിലേക്കുള്ള ഒരു യാത്രയെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുമ്പോഴാണ് യഥാർത്ഥത്തിൽ നമ്മൾ ഈ പറയുന്ന ചക്രങ്ങളെക്കുറിച്ച് വളരെയേറെ ബോധേഡാവുന്നത്.
ഈ ഈ ചക്രങ്ങൾ തന്നെയാണ് നമ്മൾ ഈ പടിയാറ് ചക്രങ്ങൾ തന്നെയാണ്.
അതെ അതെ, പടിയാറെന്ന് പറഞ്ഞാൽ ചക്രങ്ങൾ തന്നെയാണ്, ചക്രങ്ങൾ തന്നെയാണ്.
ചില സന്യാസിമാർ സമാധി ആകാറുണ്ട്. അപ്പോൾ സമാധി അവസ്ഥയിലേക്ക് പോകുന്ന സന്യാസിമാരുണ്ട്.
ഉം.
അവർ ഈ ചക്രാസ് എല്ലാം കൃത്യമായി മുകളിലോട്ട് പോയതിന് ശേഷമാണ് ഈ ജീവൻ ശരീരത്തിൽ നിന്ന് വെടിയുന്നത്.
ഉം.
അങ്ങനെയാണോ?
ചക്രങ്ങളല്ല, ചക്രങ്ങൾ അതിൻ്റെ സ്ഥാനത്ത് തന്നെ ഉണ്ട്. പക്ഷെ നമ്മൾ ഈ കുണ്ടലിനിയിലുള്ള നമ്മുടെ ഊർജ്ജം എന്ന് പറയുന്നതിനെയാണ് മുകളിലേക്ക് കൊണ്ടുപോകുന്നത്.
ആ ഊർജത്തെയാണ്
ആ ഊർജ്ജത്തിനാണ് മുകളിലേക്ക് കൊണ്ടുപോകുന്നത്. ആ ഊർജ്ജത്തിനെ അപ്പം നമുക്ക് എപ്പോഴാണോ ഇതിന് ഇപ്പം നമുക്കറിയാം ഭാരം കുറഞ്ഞ സാധനമാണ് മുകളിലേക്ക് പോകുന്നത്. ഇപ്പോൾ ഹൈഡ്രജൻ ബലൂൺ വളരെ പെട്ടെന്ന് മുകളിലേക്ക് പോകും.
അതെ,
അതേസമയം വെയിറ്റുള്ള സാധനത്തിന് മുകളിലേക്ക് പോകാൻ പറ്റില്ല. അപ്പോൾ അതുപോലെ തന്നെയാണ് നമ്മുടെ പ്രാണൻ.
പറ്റില്ല.
ഇതൊരു വലിയ ഒരു ഒരു പ്രത്യേകമായ ഒരു മാട്രിക്സിലാണ് നമ്മൾ പെട്ടിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ യഥാർത്ഥത്തിൽ ഈ പ്രാണൻ അല്ലെങ്കിൽ നമ്മുടെ ഈ ആത്മാവെന്ന് പറയുന്നത് നമ്മുടെ കുണ്ടലിനിയിൽ ഒരു മൂന്നര ചുറ്റുള്ള ഒരു പാമ്പായിട്ടിരിക്കുന്നു എന്നൊക്കെയാണ് നമ്മൾ സങ്കല്പിച്ച് വെച്ചിരിക്കുന്നത്. അപ്പോൾ അവിടെ നിന്ന് ആ പ്രാണൻ മുകളിലേക്ക് പോകണമെങ്കിൽ അതിന് വെയിറ്റ്ലെസ്നെസ് എന്ന് പറഞ്ഞ സാധനം ഉണ്ടാവണം. അപ്പോൾ ഈ ആത്മാവിന് വെയിറ്റ് കൊടുക്കുന്നത് എന്താണ്? വാസനകളാണ്. അതായത് നമ്മുടെ ആഗ്രഹങ്ങൾ, കാമനകൾ, അതായത് നമ്മൾ വാസനകൾ എന്ന് പറയുന്നത്. അപ്പോൾ ഭഗവത്ഗീതയിൽ അതിനെക്കുറിച്ച് വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ ഈ ഒരു കാര്യത്തിനെ നമ്മൾ മനസ്സുകൊണ്ട് ആഗ്രഹിക്കുന്നു, മനസ്സുകൊണ്ട് നമ്മൾ ചില കർമ്മങ്ങൾ ചെയ്യുന്നുണ്ട്. എനിക്കൊന്നു ശരീരം കൊണ്ട് ചെയ്യുന്നതിനേക്കാൾ വലിയ കർമ്മങ്ങൾ നമ്മൾ മനസ്സുകൊണ്ട് ചെയ്യും, അല്ലേ? ഈ മനസ്സുകൊണ്ട് നമ്മൾ എത്രയോ ആളുകളെ കൊന്നിരിക്കുന്നു.
എത്ര ആളുകൾ തെറ്റുകൾ ഒരുപാട് ചെയ്തിരുന്നു.
അതെ അതെ ചെയ്തിരിക്കുന്നു. എത്രയോ ആളുകളോടൊപ്പം നമ്മൾ ആടിപ്പാടി ഡാൻസ് ചെയ്തിരിക്കുന്നു.
അതെ
എത്രയോ ആളുകളെ നമ്മൾ നമ്മുടെ സ്വന്തം എന്ന് പറഞ്ഞ് വെച്ചിരിക്കുന്നു.
അതെ അതെ തീർച്ചയായും.
എല്ലാം മനസ്സുകൊണ്ട് ഭാവന. അപ്പോൾ ഇതെല്ലാം വാസനകളാണ്. ഇതെല്ലാം തന്നെ നമ്മുടെ മനസ്സിൻ്റെ സബ്റ്റിൽ തലങ്ങളിലേക്ക് പോകുന്നതാണ്. അപ്പോൾ അതവിടെ പോയിട്ട് അത് അതിൻ്റേതായ ഒരു കോശം അവിടെ ക്രിയേറ്റ് ചെയ്യുന്നു, അല്ലെങ്കിൽ അതിൻ്റേതായ ഒരു ഒരു ഷെല്ല് ക്രിയേറ്റ് ചെയ്യും. ഈ ഷെല്ലിനകത്തുള്ള തടവുകാരനാണ് നമ്മുടെ ആത്മാവെന്ന് പറയുന്നത്.
അപ്പം മൈൻഡിൻ്റെ അകത്ത് ഇരിക്കുന്ന ഒരാളാണ് ആത്മാവ്. ഈ മൈൻഡ് എപ്പോഴാണോ നമ്മളിൽ അത്രയ്ക്കും രൂഢമൂലമാകാത്ത അല്ലെങ്കിൽ സ്ട്രോങ് ആകാത്തത്, ആ സമയത്ത് നമ്മൾ ഡിവൈനാണ്. അതാണ് ചെറിയ പ്രായത്തിലെ കുട്ടികൾ ഡിവൈൻ ആണെന്ന് പറയുന്നതിന് കാരണം. അവർക്ക് മനസ്സെന്ന് പറഞ്ഞ സാധനം അത്ര ആക്റ്റീവ് അല്ല.
അതെ, തീർച്ചയായും നിഷ്കളങ്കരാണ്.
അതെ അതെ. പക്ഷെ നമ്മൾ വലുതായി വരുന്തോറും ഈ മനസ്സ് ഭയങ്കര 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 സ്ട്രോങ് ആവുന്നു. അതിനെ നമ്മൾ റീഇൻഫോഴ്സ് ചെയ്യുന്നതാണ് നമ്മുടെ ഈ പറഞ്ഞ വാസനകൾ എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് അവിടെ നമ്മൾ സകാമകർമ്മത്തെക്കുറിച്ചും നിഷ്കാമകർമ്മത്തെക്കുറിച്ചും പറയുന്നത്. കർമ്മം നിങ്ങൾ ചെയ്യുക, ചെയ്യാതിരിക്കാൻ പറ്റില്ല. കാരണം കർമ്മണ്യേ വാധികാരസ്ഥേ മാ ഫലേഷു കദാചന എന്നാണ് പറയുന്നത്.
അതെ,
അപ്പോൾ കർമ്മം ചെയ്യാതിരിക്കാൻ പറ്റില്ല. അപ്പോൾ ഈ കർമ്മം ചെയ്യുമ്പോൾ you have to be very careful. എങ്ങനെ ചെയ്യണം എന്നാണ്. ഒരു താമരയുടെ ഇലയുടെ പുറത്ത് വെള്ളമുണ്ട്, പക്ഷേ ആ വെള്ളം ഒരിക്കലും ഇലയിൽ സ്പർശിക്കുന്നില്ല. ഇലയും വെള്ളവും തമ്മിൽ ഒന്നുമില്ല, Total detachment.
ഒരു ബന്ധവുമില്ല.
പക്ഷേ അത് നമ്മൾ പറയുന്നത് അറ്റാച്ച്ഡ് ഡിറ്റാച്ച്മെൻറ്റ് എന്നാണ് പറയുന്നത്, അല്ലെങ്കിൽ ഡിറ്റാച്ച്ഡ് അറ്റാച്ച്മെൻറ്റ് എന്ന് പറയുന്നത്.
അതെ,
ഒരേ സമയം നമ്മളതിലുണ്ട്, പക്ഷേ അതിലില്ല. ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ട. അപ്പോൾ ഈ രീതിയിൽ കർമ്മങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ കർമ്മത്തിൻ്റെ റിസൾട്ട് നമ്മളെ ബാധിക്കുന്നില്ല. അങ്ങനെയാണെങ്കിൽ വാസനകൾ നമ്മുടെ മനസ്സിനെ കൂടുതൽ കൂടുതൽ ഫോസ്റ്റ് ഫോസ്റ്റർ ചെയ്യുന്നില്ല, അല്ലെങ്കിൽ വളരെയേറെ വളർത്തിക്കൊണ്ട് വരുന്നില്ല. ആ സമയത്താണ് അങ്ങനെയുള്ള ആൾക്കാർക്കാണ് വളരെ പെട്ടെന്ന് പ്രാണനെ പുറത്തേക്ക് വിടാൻ സാധിക്കുന്നത്.
സാധിക്കുക.
അവർ സ്വച്ഛന്ത മൃത്യുക്കളാണ്. അവർക്ക് ഏത് നിമിഷം വേണമെങ്കിലും അവർക്ക് പോകാൻ പറ്റും. കാരണം അവരുടെ ആത്മാവിന് വെയിറ്റ് ഇല്ല. വെയിറ്റ് ഉണ്ടാക്കുന്ന ആരാണ്? കാമനകളാണ്, അല്ലെങ്കിൽ വാസനകളാണ്.
സന്യാസിമാർ സമാധിയായി കഴിഞ്ഞാൽ കുറേ ചടങ്ങുകളുണ്ട്. നമ്മൾ പുറത്തധികം ആർക്കും അങ്ങനെ അധികം കാണാൻ പറ്റില്ല. ഇപ്പോൾ യൂട്യൂബിലൊക്കെ ചില ചടങ്ങുകൾ കാണിക്കുന്നുണ്ട്. എന്തിനാണ് ഇത്തരം ചടങ്ങുകൾ? നമ്മൾ സമാധി ഇരുത്തുക, ശിവലിംഗം പ്രതിഷ്ഠിക്കുക, ഇതൊക്കെ എന്തിനെ സൂചിപ്പിക്കുന്നു?
അത് സമ്യക്കായുള്ള ധീ എന്നാണ് ശരിക്കും സമാധിക്ക് ഒരു നമുക്ക് പറയാൻ പറ്റുന്ന ഒരു എക്സ്പ്ലനേഷൻ. നമ്മുടെ ധീ ഏറ്റവും സമ്യക്കായിരിക്കുക, എല്ലാം തികഞ്ഞ് ഇരിക്കുന്ന, എല്ലാം നിറഞ്ഞിരിക്കുന്ന ഒരവസ്ഥ. അപ്പോൾ ഈ ഇരിക്കുന്ന അവസ്ഥയിലുള്ള ഊർജം എന്ന് പറയുന്നത് ആ ഊർജത്തിന് കൂടുതൽ കൂടുതൽ കാര്യങ്ങൾ ചെയ്യേണ്ടതായിട്ടുള്ളതുണ്ട്. അപ്പോൾ നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ഇദ്ദേഹം ഒരു ചെറുപ്രായമായിരുന്നപ്പോൾ ഉത്തരവാദിത്തങ്ങൾ കുറവായിരുന്നു.
അതെ,
So when you are getting married ഉത്തരവാദിത്തം കൂടുകയാണ്.
കൂടി.
When you have some offsprings നിങ്ങളുടെ ഉത്തരവാദിത്തം ഭയങ്കരമായിട്ട് കൂടുകയാണ് എന്ന് പറയുന്ന പോലെ ഈ സിദ്ധ അവസ്ഥയിലെത്തുന്ന ഒരു ഒരു ഹയർ സോൾ, ആ സോളിനെ സംബന്ധിച്ച് അതിനൊരുപാട് തരത്തിലുള്ള, അത് മേ ബി ഒരു ഈ ഹയർ സോളുമായിട്ടും അല്ലെങ്കിൽ ഹയർ വേൾഡുമായിട്ടും ഈ നോർമൽ വേൾഡുമായിട്ടുള്ളൊരു ഇൻ്റർമീഡിയറി ആയിട്ടൊക്കെ നമ്മൾ ഇരിക്കാനായിട്ട് സാധ്യതയുണ്ട് ആയിട്ട്.
അതായത് മീഡിയേറ്ററാണോ?
അതെ, അതായത് കണക്ഷൻ പോയിന്റ് എന്ന് പറയാം, ഒരു കണക്ഷൻ അല്ലെങ്കിൽ കണക്റ്റിംഗ് പോയിന്റ് എന്ന് പറയാൻ പറ്റും. അതുകൊണ്ടാണ് ഈ പലപ്പോഴും സിദ്ധന്മാർ, അല്ലെങ്കിൽ നമ്മൾ ചിന്തിച്ചാൽ മതി അവരെല്ലാം ഹയർ സോളിൽ അവർ പോയി സുഖമായിട്ടിരുന്നാൽ മതി, അവർ ഇറങ്ങി വന്നിട്ട് എന്തിനാ കിടന്ന് കഷ്ടപ്പെടുന്നത്.
അതെ അതെ
അപ്പോൾ ഇവിടെയുള്ള ആൾക്കാരെ, പരമ്പരകളിലുള്ളവരെ യഥാർത്ഥത്തിൽ അതിലേക്ക് കൊണ്ടുപോവുക എന്നൊരു ഒരു വലിയ ധർമ്മം അവർക്കുണ്ട്. ഈ ലോകത്തിലെ ധർമ്മം പുനഃസ്ഥാപിക്കുന്നതിന് വേണ്ടി ഭഗവാൻ മാത്രം പോരാ, ഭഗവാൻ അസിസ്റ്റ് ചെയ്യാനായിട്ട് ഒരുപാട് കോർണേഴ്സ് വേണം, ഇങ്ങനെയുള്ള കാര്യങ്ങൾ വേണം. ഇപ്പം നമ്മൾ ഈശ്വരൻ എവിടെ എല്ലായിടത്തും ഉണ്ടെന്ന് നമ്മൾ പറയുന്നു. ഇപ്പം ശ്രീരാമകൃഷ്ണ പരമഹംസൻ പറഞ്ഞിട്ടുണ്ട് വെള്ളം എല്ലായിടത്തും ഉണ്ട്, പക്ഷേ എന്തിനാണ് കുളങ്ങൾ അല്ലെങ്കിൽ എന്തിനാണ് തടാകങ്ങൾ? കാരണം അവിടെ പോയാൽ ഈസിലി നമുക്ക് ഇതിനെ ആക്സസ് ചെയ്യാൻ പറ്റും.
അതെ, തീർച്ചയായിട്ടും
ഇപ്പം പ്രപഞ്ചത്തിൽ മുഴുവൻ അടങ്ങിയിരിക്കുന്ന ബോർഹസ് ഒക്കെ പറയുന്ന പോലെ ഷേക്സ്പിയറിൻ്റെ ഓരോ കഥാപാത്രങ്ങളിലും ഷേക്സ്പിയർ ഉണ്ട്. പക്ഷെ നമുക്ക് എടുത്തു നോക്കിക്കഴിഞ്ഞാൽ ഇതാണ് ഷേക്സ്പിയർ എന്ന് പറയാൻ പറ്റില്ല.
പറയാൻ പറ്റില്ല.
അതുപോലെ പ്രപഞ്ചത്തിലുള്ള എല്ലാ ചരാചരങ്ങളിലും ഈശ്വരൻ്റെ അംശമുണ്ട്, പക്ഷേ ഇതാണ് ഈശ്വരൻ എന്ന് നമുക്കൊരിക്കലും എക്സാക്റ്റായിട്ട് പറയാൻ പറ്റില്ല. അപ്പോൾ അങ്ങനെയുള്ള അവസ്ഥകളിൽ ഈശ്വര ചൈതന്യത്തിനെ ഇവിടെ പിടിച്ചു നിർത്തുന്നതിന് വേണ്ടി അല്ലെങ്കിൽ അതിനെ സ്റ്റെബിലൈസ് ചെയ്യുന്നതിന് വേണ്ടിയുള്ള ഇടങ്ങളാണ് ക്ഷേത്രങ്ങൾ. ആ ക്ഷേത്രങ്ങളുടെ മിക്കവാറും എല്ലാ മഹാക്ഷേത്രങ്ങളുടെയും അടിയിലായിട്ട് സമാധി സ്ഥാനം കാണും ഈ വലിയ സിദ്ധന്മാരുടെ.
അതെ അതെ
പതിനെട്ട് സിദ്ധന്മാരുടെ, അങ്ങനെ പല സിദ്ധന്മാരുടെയും ഈ സമാധികൾ കാണാം. അതിന് കാരണം അത് അവിടെ ഇരിക്കുന്ന ഒരു എന്താ പറയുക ഒരു ഒരു ഡിവൈസാണ് എനർജി അട്രാക്ട് ചെയ്യാനുള്ള, അല്ലെങ്കിൽ അവിടെ ഒരു ഈ ഈശ്വരൻ വന്ന് വസിക്കണമെങ്കിൽ എന്ത് ചെയ്യണം എന്നാണ്, അതിന് അതിനനുസരിച്ചുള്ള ഒരു ഇടം നമ്മൾ ഒരുക്കി കൊടുക്കണം. അതുകൊണ്ടാണ് പറയുന്നത് ഭക്തൻ്റെ ഹൃദയമാണ് ഏറ്റവും വലിയ ഇടം എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് ഹൃദയത്തിൽ വിശുദ്ധിയുള്ളവൻ അടുത്തേക്ക് ഈശ്വരൻ വരുമെന്ന് പറയുന്നതിന് കാരണം അതാണ്. ഹൃദയത്തിൽ വിശുദ്ധിയുള്ളവർക്ക്, അതാണ് കുഞ്ഞുങ്ങളെ പോലെ ആകൂ, നിങ്ങൾക്ക് സ്വർഗരാജ്യം കിട്ടുമെന്ന് ബൈബിളിൽ പറയുന്നതിന് കാര്യം അതാണ്.
അതെ.
അപ്പോൾ ഈശ്വരന് ഇരിക്കാനുള്ള സ്ഥലം അത്രയും വിശുദ്ധമായ പരിപാവനമായ സ്ഥാനമായിരിക്കണം. ആ സ്ഥാനത്തിൻ്റെ സംശുദ്ധി ഉറപ്പുവരുത്തുന്നതിന് വേണ്ടിയാണ് എനിക്ക് തോന്നുന്നു ഒരുപക്ഷെ ഈ സിദ്ധന്മാരുടെ ഈ ഈ പറയുന്ന അവരെ പ്രോപ്പറായിട്ട് അവിടെ ഇരുത്തുകയാണ്. കാരണം ആ ചൈതന്യം വന്നു കഴിഞ്ഞാൽ ആ ചൈതന്യത്തിൽ ഇരിക്കാനൊരു പീഠം അവിടെ ഉണ്ടാകണം.
ഈ നമ്മൾ സാധാരണ ഈ ക്രിസ്ത്യൻ അച്ഛന്മാർ, പള്ളിയിലെ അച്ഛന്മാർ, അവരും ഇതുപോലെയാണ്, ഒരു സമാധി അവസ്ഥയിലാണ് അവരെ ഇരുത്തുന്നത്. പക്ഷേ അത് എത്രത്തോളം എങ്ങനെയാണ് അതും ഇതും തമ്മിൽ താരതമ്യം ചെയ്യാൻ പറ്റുമോ?
യത് ഭവ തത് ഭവതി എന്നാണ് ചിന്തിക്കുന്നത്. അതായത് നമുക്ക് എന്താണോ നമ്മൾ ഭാവിച്ചെടുക്കുന്നത് അങ്ങനെ ആയിത്തീരുന്നു എന്നാണ്. അപ്പോൾ നമ്മളിപ്പോൾ സാമ്പാർ ഉണ്ടാക്കുന്നത്, സാമ്പാറിൻ്റെ ഇൻഗ്രീഡിയൻസ് നമുക്കെല്ലാവരും, പക്ഷേ കേരളത്തിൽ നമ്മളിപ്പം കാസർഗോഡൊക്കെ പോയി കഴിച്ചു കഴിഞ്ഞാൽ കിട്ടുന്ന സാമ്പാറിൻ്റെ ടേസ്റ്റ് ആയിരിക്കില്ല നമ്മൾ കണ്ണൂർ പോയി കഴിക്കുമ്പോൾ.
അല്ല, അല്ല,
സെയിം സാധനം ആയിരിക്കില്ല തിരുവനന്തപുരത്ത് കിട്ടുന്നത്. ഇനി തമിഴ്നാട്ടിൽ പോയി കഴിഞ്ഞാൽ എൻറ്റയർലി ഡിഫറെൻ്റ് ആയിട്ടുള്ള ഇതാണ്.
ഡിഫറൻ്റ് ആണ്.
അപ്പോൾ ഇതിനെല്ലാം ഉപയോഗിക്കുന്ന ഇൻഗ്രീഡിയൻസ് ഏറെക്കുറെ സെയിം ആണ്, അതിനകത്തുള്ള പ്രോസസ്സ് സെയിം ആണ്, പേര് ശരി സെയിം ആണ്. പക്ഷേ എങ്കിലും അതിനകത്ത് മാറ്റങ്ങൾ വരുന്നു. കാരണം ഇത് ഉണ്ടാക്കുന്ന ആളിൻ്റെ ഒരു ഭാവം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ദേഷ്യപ്പെട്ടുകൊണ്ട് നമ്മൾ ഇതൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ കറിക്ക് അതിൻ്റേതായ ഒരു ഡാമേജ് ഉണ്ടാവും. അതേസമയം നല്ല മന്ത്രങ്ങൾ ചൊല്ലിക്കൊണ്ട് അല്ലെങ്കിൽ ഭജൻസ് പാടിക്കൊണ്ട്, അത് പ്രൂവ് ചെയ്തിട്ടുണ്ട്, ഭജൻസ് പാടിക്കൊണ്ട് ഉണ്ടാക്കുന്ന കറിക്ക് അതിന് പ്രത്യേകമായൊരു ടേസ്റ്റ് വരും എന്ന് പറയുന്നുണ്ട്. അപ്പോൾ നമ്മൾക്ക് തന്നെ അറിയാം അമ്പലപ്പുഴ ഉണ്ണിക്കണ്ണൻ്റെ പാൽപ്പായസം, അതിൻ്റെ റെസിപ്പി എന്താണെന്ന് അതിപ്പോൾ എന്ത് ചെയ്താലും അവിടെ ഉണ്ടാക്കിയാലേ ആ ഒരു ടേസ്റ്റ് കിട്ടുമെന്ന് പറയുന്നത്.
അതെ അതെ, അത് ഇതുവരെ അറിയില്ല.
അപ്പോൾ ചില സ്ഥലങ്ങളിൽ ഇപ്പോൾ കൊട്ടാരക്കര ഗണപതിയുടെ ഉണ്ണിയപ്പം, ഇത് അതിന് കാരണം അവിടെ അതിൻ്റെ ഒരു ഇൻഫ്ലുവൻസ് അവിടെ ഉണ്ടാകുന്നുണ്ട്, ആ ഒരു ഭാവം അവിടെ ഉണ്ടാകുന്നു എന്നുള്ളത് കൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്.
അതെ അതെ അതെ, ഉണ്ണിയപ്പം
അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഒരു എലമെൻ്റാണ്.
അത് എവിടെയായിരുന്നാലും
അപ്പോൾ എവിടെയായിരുന്നാലും അപ്പോൾ അതുകൊണ്ട് തന്നെ ലോകത്തിലെ ഈ പറയുന്ന വിചിത്രമായിട്ടുള്ള വിഭിന്നങ്ങളായിട്ടുള്ള ഒരുപാട് ആരാധനാക്രമങ്ങളുണ്ട്. നമ്മൾ വളരെ പെർഫെക്റ്റ് ആയിട്ടുള്ള വളരെ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള മന്ത്രജപങ്ങൾ നമ്മൾ ചെയ്യുന്നതോടൊപ്പം തന്നെ ആദിവാസി മാന്ത്രികത്തിൽ ഇങ്ങനെയുള്ള യാതൊരു വിധത്തിലുള്ള ചിട്ടയും ഇല്ലാതെ അവർ വായിത്തോന്നി പലതും പറയുന്നു. പക്ഷേ ആ പറയുന്നതിനെല്ലാത്തിനും ഫലസിദ്ധി വളരെ കൂടുതലാണ് കൂടുതലാണ് അപ്പോൾ അവിടെ മനോഭാവമാണ് പ്രധാനം.
കൂടുതലാണ്.
അപ്പോൾ അതുകൊണ്ടാണ് നമുക്ക് ഈ ഐതിഹ്യമാലയിൽ ഒരു കഥയിൽ നമ്മൾ കേട്ടിട്ടുണ്ട്, വിഡ്ഢി കൂഷ്മാണ്ഡം എന്ന് പറഞ്ഞൊരു മന്ത്രം. അത് മന്ത്രം എന്ന് പറഞ്ഞിട്ട് ഗുരു ശിഷ്യനെ പറ്റിക്കുകയാണ്.
അതെ,
പക്ഷേ ആ മന്ത്രത്തിനെ നൂറ് ശതമാനം വിശ്വാസത്തോടു കൂടി ഗുരുകൃപയോടുകൂടി അദ്ദേഹം ചെയ്തത് കൊണ്ട് അദ്ദേഹത്തിന് എന്ത് ചെയ്തു, അത് അതിന് ഫലസിദ്ധി കിട്ടിയെന്നാണ്. അപ്പം നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ മനുഷ്യനും ഓരോ രീതികളിലാണ് അത് ചെയ്യുന്നത്. അപ്പോൾ അവരെടുക്കുന്ന ഭാവന എന്താണ്, അല്ലെങ്കിൽ അവർ കടന്നു വന്ന വഴികളിൽ അവർക്ക് കിട്ടിയ നോളജ് എന്താണ്, അതനുസരിച്ചാണ് അവർക്ക് അവിടെ ഈ പറയുന്ന സ്ഥാപനങ്ങൾ ഉണ്ടാക്കാൻ സാധിക്കുന്നത്. സ്ഥാപനം വെച്ചാൽ സ്ഥാപിക്കപ്പെട്ടതെന്നാണ്. അതിൽ അതിന് അതിനനുസരിച്ചുള്ള എനർജി വിന്യാസങ്ങളുണ്ടാവും, അതിൽ സംശയമില്ല. ഞാൻ പറയുന്നു അതിന് അതിനനുസരിച്ചുള്ള എനർജി വിന്യാസങ്ങളുണ്ട്. ശരിയാണോ തെറ്റാണോ എന്ന് നമുക്ക് പറയാൻ പറ്റില്ല.
പറ്റില്ല. എനർജി എല്ലായിടത്തും ഉണ്ട്.
എനർജി ഉണ്ട്, എന്തായാലും ഉണ്ട്.
എനർജി എന്തായാലും ഉണ്ട്. എന്തായാലും നല്ലൊരു ടോക്കായിരുന്നു. വീണ്ടും അടുത്ത എപ്പിസോഡിൽ വീണ്ടും കാണാം.